അതെ, ചീറ്റിപ്പോയ ഒരു പടക്കത്തിനെ കുറിച്ചിട്ട്, ഒരു വിഷ പടക്കത്തിനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞിരുന്നു, വിശദമായിട്ടുള്ളൊരു വാർത്ത അല്ലെങ്കിൽ വിശദമായിട്ട് ഞാൻ അറിഞ്ഞതിന് ശേഷം ഞാനൊരു വീഡിയോയുമായിട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണും. വിശകല ടീച്ചർ, സോറി ശശികല ടീച്ചർ എന്ന് പറയുന്ന ശശികല കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തൃശ്ശൂർ മമ്മിയൂർ ക്ഷേത്രത്തിൽ അയ്യപ്പ വിളക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വാവര് പള്ളിയുടെ രൂപത്തിന്റെ അതേ രീതിയിൽ വാഴപ്പിണ്ടി കൊണ്ട് പള്ളി ഉണ്ടാക്കിക്കൊണ്ട് അവിടെ വന്നിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് ആ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ആ ഒരു ആ ഒരു മഹത്തായ എന്താ പറയുന്ന ഒരു ആചാരം വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ആ ഒരു ആചാരത്തിൽ ഇനി തൊട്ട് മുസ്ലിങ്ങളെ അടുപ്പിക്കാൻ പാടില്ല, അവിടെ ആ പള്ളി അങ്ങനെ കൊണ്ടുവരാൻ പാടില്ല, അവിടെ വെച്ചിട്ടുള്ള നമസ്കാരങ്ങളും ഈ ആചാരങ്ങളും ഒന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിശകല ടീച്ചർ ഒരു സോറി എപ്പോഴും അതേ വരുന്നത് ശശികല ടീച്ചർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ എതിർത്ത് വീഡിയോ ചെയ്തപ്പോൾ ദാ ഈ താഴെ കാണുന്ന ഈ സ്ക്രീൻഷോട്ട് കണ്ടു, വിഷ്ണു എന്ന് പറയുന്ന ഈ ചേട്ടൻ. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു കേട്ടോ, ആ ചേട്ടനെ പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ചേട്ടനെ ഞാൻ മെൻഷൻ ചെയ്യും. അപ്പൊ പറഞ്ഞു ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ചേട്ടനെ മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. അപ്പൊ വിഷ്ണു എന്ന് പറയുന്ന ഈ ഒരു ചേട്ടനാണ് എനിക്ക് മെസ്സേജ് അയച്ചത്, ശശികല ടീച്ചർ ഇതിന്റെ മറുപടിയായിട്ടല്ലേടാ. അപ്പൊ ആ ഒരു ചേട്ടൻ എനിക്ക് ജനം ടി വിയുടെ, ഞാൻ അന്നേ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ പറയുന്ന Janam tv എൻ്റെ വീട്ടിൽ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എൻ്റെ യൂട്യൂബ് ചാനലുകളിലോ ഫേസ്ബുക്ക് ചാനലുകളിലോ എല്ലാം തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഈ Janam tv എന്ന് പറയുന്നത്. അപ്പോൾ ആ ചേട്ടൻ അതിന്റെ ലിങ്ക് അയച്ചു. ആദ്യം എനിക്ക് അൺഅവൈലബിൾ ആയിരുന്നു. പിന്നീട് ഞാൻ ജനം ടി വിയിൽ കയറി ആ വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആ, മുസ്ലിം ലീഗ് ഇപ്പോൾ Malappuram ത്ത് ആഹ്വാനം ചെയ്യുന്നത് ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലൊരു ഭക്തിഗാനസുധ അത് പുറത്തേക്ക് കേൾക്കേണ്ടതില്ല എന്നുള്ളതാണ്. എളവണ്ണ എന്ന് പറയുന്ന ആ, Malappuram ത്തെ പ്രദേശത്ത് യു ഡി എഫിന്റെ വിജയാഹ്ലാദത്തിനിടയിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വിളിക്കുന്ന മുദ്രാവാക്യം ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പാട്ടുകളിനെയും പുറത്തേക്ക് കേൾക്കേണ്ട, അതെല്ലാം ഞങ്ങൾ നിർത്തും എന്ന രീതിയിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആദ്യം നമുക്ക് എന്താണ് ലീഗ് പ്രവർത്തകർ വിളിച്ച മുദ്രാവാക്യമെന്ന് കേൾക്കാം. അതിനുശേഷം ശിവ
അപ്പൊ വാർത്ത കേട്ടല്ലോ. വളരെ നല്ല രീതിയിൽ ഇതിനകത്തേക്ക് മുസ്ലിം ലീഗിനെ കയറ്റിക്കൊണ്ട് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഇതിനകത്ത് മുസ്ലിം ലീഗിന്റെ കൊടിയില്ല, മുസ്ലിം ലീഗിന് ജയ് വിളിക്കുന്നില്ല. ഏതായാലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഒരിക്കലും ഇങ്ങനെയല്ല ഒരു ആഹ്ലാദ പ്രകടനം നടത്തുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം നടത്തുന്നത് പോലും ഇങ്ങനെയല്ല എന്ന് ഞാൻ അതിനകത്ത് അപ്പം തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതിന്റെ വ്യക്തമായ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ ചെയ്യാം, ഏതായാലും ഞാൻ ചെയ്യാതിരിക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇനി എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, അന്ന് തന്നെ ഞാൻ കൃത്യമായിട്ട് എൻ്റെ സ്റ്റോറിയിലടക്കം ഞാൻ ചെയ്തിരുന്നു, ഈ പറയുന്ന എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് ഇൻബോക്സിൽ മെസ്സേജ് അയക്കണം, കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അത് അറിയാൻ അല്ലാതെ അറിയാൻ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ ഞാൻ കുറേ ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തു, ഒരുപാട് സന്തോഷം ആ ഒരു സ്റ്റാറ്റസ് കണ്ട് കോൺടാക്ട് ചെയ്ത എല്ലാ ആളുകളോടും. അപ്പോൾ അതിൽ എല്ലാവരും പറഞ്ഞിരിക്കുന്ന മറുപടികൾ നിങ്ങളിലേക്ക് എത്തിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ ഒരാൾ പറഞ്ഞിരിക്കുന്ന ഒരു മറുപടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
പോകുന്ന ആൾക്കാർക്കെതിരെയുള്ള കേസാണ്. അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ അടുത്തിടെ അവിടുത്തെ സ്പീക്കർ, ഈ പാട്ടൊക്കെ കേൾക്കുന്ന സ്പീക്കർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് പഴയ കോളാമ്പി സിസ്റ്റം ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ടുള്ളത് ഇതിൻ്റെ ബാക്കിൽ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ പുള്ളിയുടെ വീട് തന്നെയാണ്, അത് നടത്തിപ്പുകാരൻ്റെ അല്ല, ഇതിൻ്റെ ഈ സ്ഥലത്തിന്റെ പഴയ ഓണർ എന്ന് പറയുന്ന ആളുടെ വീട്. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഈ വീട്ടിൽ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ആളുണ്ട്, ചെറിയ
കേട്ടല്ലോ അദ്ദേഹം പറയുന്നത്. ഇനി അത് പുള്ളി വ്യക്തിപരമായിട്ട് പറയുന്നതാണോ എന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് വെച്ചും വീഡിയോ ഞാൻ ചെയ്തില്ല. അതിനുശേഷം അവിടുത്തെ ഒരു ലോക്കൽ ന്യൂസ് ചാനലിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നിരുന്നു. ആ വാർത്തയിലും കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇന്ന് രാവിലെ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിലും ഇതിനെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
Malappuram ത്ത് ക്ഷേത്രത്തിൽ പാട്ട് വെക്കുന്നതിനെതിരെ യു ഡി എഫ് എന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന വ്യാജ പ്രചാരണത്തിനെതിരെ Malappuram എടവണ്ണ കൊളപ്പാട് വിഷ്ണു ക്ഷേത്ര കമ്മിറ്റിയും പ്രദേശത്തെ യു ഡി എഫ് നേതൃത്വവും രംഗത്ത്. അമ്പലത്തിൽ ഉച്ചഭാഷണിയിൽ പാട്ട് വെക്കുന്നതിനെതിരെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ജയൻ നമ്പൂതിരി എന്ന വ്യക്തി നൽകിയ പരാതിയും ഇതേ തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് ഈ മുദ്രാവാക്യം വിളിയിലേക്ക് എത്തിയത്. മുദ്രാവാക്യം വിളിച്ചവരിൽ മുസ്ലിങ്ങളോ മുസ്ലിം ലീഗുകാരോ ഇല്ലെന്നും ക്ഷേത്രത്തിൽ പാട്ട് വെക്കരുത് എന്നല്ല മുദ്രാവാക്യത്തിൽ പറഞ്ഞതെന്നുമാണ് വ്യക്തമാകുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന വിദ്വേഷ പ്രചരണത്തിന് കൂടിയാണ് ഇവിടെ അവസാനമാകുന്നത്.
ഈ വിഷയത്തിൽ എന്താണെന്ന് വെച്ചാൽ കുറേ കാലങ്ങളായിട്ട് അമിതമായിട്ട് ശബ്ദത്തിൽ പാട്ട് വെച്ചിട്ട് ഞങ്ങളിവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ നടക്കുന്നത്. അത് ക്ഷേത്ര സമിതി മുഴുവൻ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ പല സമയത്തും അവരോട് നേരിട്ട് പറഞ്ഞു. Edavanna police D G P വരെയുള്ള ഓഫീസേഴ്സിന് പരാതി കൊടുത്തു. അപ്പോൾ പരാതി കൊടുക്കുമ്പം ഇവർ കണ്ടമാനം പരാതി കൊടുത്ത് ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവരുടെ ടോൺ വരുന്നത്. അവസാനം ഇപ്പം ആർ ഡി ഒയുടെ അടുത്ത് പരാതി കൊടുത്തതിൻ്റെ ഫലമായിട്ട് തഹസിൽദാർ അടുത്ത് നിന്ന് അൻപത് ഡെസിബലിൻ്റെ താഴത്തെ വെക്കാവൂ എന്ന് പറഞ്ഞിട്ട് ഇവർ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇവർ അൻപത് ഡെസിബൽ ക്രമീകരിച്ചത് ആംപ്ലിഫയറിൻ്റെ മുകളിൽ സെല്ലോ ടാപ്പ് ഒട്ടിച്ച് പകുതി വോളിയം കൺട്രോൾ ചെയ്തിട്ടാണ് വീഡിയോ കാണിച്ചു കൊടുത്തത്. യഥാർത്ഥത്തിൽ അൻപത് ഡെസിബൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ശബ്ദമാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ രീതിയിൽ ക്രമീകരിക്കുന്നതിന് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് പല രീതിയിൽ സുഖമില്ലാത്ത അച്ഛനും അമ്മയും അതേപോലെ ചെറിയ കുട്ടികളുള്ള വീടാണ്. അപ്പോൾ ഇത്രയും ഒരു പത്ത് ഇരുപത് മീറ്റർ ഡിസ്റ്റൻസിൽ കിടക്കുന്ന ഈ ബോക്സ് നമുക്ക് ശല്യമാണെന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. അതിൽ പാട്ട് വെക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, ഞങ്ങൾ വിശ്വാസമുള്ളവരാണ്, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അമിതമായിട്ടുള്ള ശബ്ദം ബുദ്ധിമുട്ടാണ്.
ഇതും കൂടെ കണ്ടതിന് ശേഷം പറയണം, എന്തിനാണ് Janam tv ഇതിനകത്തേക്ക് മുസ്ലിം ലീഗിനെ വലിച്ചഴിച്ചതെന്നും ഇതിനകത്തെ മുസ്ലിങ്ങളെ എന്താ Malappuram ത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തായാലും ഒരു മുസ്ലിം വേണമെന്നുള്ളത് കൊണ്ടാണോ ഇതിനകത്തേക്ക് മുസ്ലിങ്ങളെ വലിച്ചു കയറ്റിയതെന്നൊക്കെ നിങ്ങൾ കാണുന്ന ആളുകൾ വേണം തീരുമാനിക്കാനായിട്ട്. കാരണം ഇതുപോലെയുള്ള വിഷം പരത്തുന്ന ചാനലുകളിൽ നിന്നിട്ട് ഇതിൽ കൂടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇതിനെ വിശ്വസിക്കുന്ന കുറെ എന്താ പറയുക തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത ആളുകൾ ഇന്നുമുണ്ട് എന്ന് നിങ്ങൾക്ക് ആ ചാനൽ Janam tv ഇട്ടിരിക്കുന്ന ആ വീഡിയോയുടെ താഴെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമന്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ മലയാളക്കരയിൽ നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഇതുപോലെ മുസ്ലിം വിരോധവുമായിട്ട് ജീവിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ടെന്ന് മനസ്സിലാവും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ സംഘപരിവാർ രാഷ്ട്രീയം തന്നെയാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിലും അതേപോലെ ഇതുപോലെയുള്ള മെയിൻ സ്ട്രീം മീഡിയാസിലും ഇരുന്നു കൊണ്ട് അസത്യങ്ങൾ വിളിച്ചു പറയുന്ന ഇതുപോലെയുള്ള ചാനലുകളുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.